എല്ലാവർക്കും ഇതാണ് രുചിയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാനിവിടെ കൊണ്ടുവന്നേക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ സൂചിക്കോതമ്പ് അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവാണ്. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഈ ഉപ്പുമാവ് നമ്മളൊക്കെ എല്ലാവരും ഒത്തിരി കഴിച്ചിട്ടുണ്ട്. ഇത് ആ സ്കൂളിലേതായ രീതിയിൽ ഞാൻ ഉണ്ടാക്കി നിങ്ങളെ ഒന്ന് കാണിക്കുക. എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയാണ്. പിന്നെ ഇത് പിന്നെ അല്ലാതെ ഓരോരുത്തർ രീതി ഓരോന്ന് ചേർത്തുണ്ടാക്കുന്നുണ്ട്. നമ്മൾ ആ സ്കൂളിലെ രീതിയിലാണ്. ഇന്ന് അംഗൻവാടി കുട്ടികൾക്കും എല്ലാം കിട്ടുന്ന ഗോതമ്പ് ഇത് ഹെൽത്തിയുമാണ്, നമുക്കും പിള്ളേർക്കും എല്ലാം കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. എല്ലാവരും അത് കാണണേ, ബാ കണ്ടു നോക്കാം. നമ്മൾ സൂചി ഗോതമ്പാണ് അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പ്. അത് നമുക്ക് ഒരു കാ കിലോളം, ഒരു കപ്പുണ്ട്, അത് കാ കിലോളേ ഉള്ളൂ, ഇച്ചിരിയേ ഉണ്ടാക്കുന്നുള്ളൂ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താനായിട്ട്. അത് നമുക്ക് കഴുകി വാരി അരമണിക്കൂർ കുതിർത്താൻ വെക്കണം. കുതിർന്ന് കഴിഞ്ഞ് നമ്മളിത് ആവി വേവിച്ചിട്ടാണ് കടുക് വറക്കുന്നത്. കാണാവേ. നമ്മളിത് ദേ കഴുകി വാരി മണ്ണ്, പൊടിമണ്ണ് കാണും, കഴുകി വാരി അരമണിക്കൂർ വെച്ച് കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പച്ചേമ്പ് അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലോട്ട് തട്ട്, ഈ പ്ലേറ്റിലോട്ട് തന്നെ ഞാൻ വെക്കുന്നത്. തട്ട് ഇറക്കി വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇത് ഒന്ന് ആവി കയറണം, കുതിർന്നായതുകൊണ്ട്, എന്നാലേ അതിന് ടേസ്റ്റുള്ളൂ. അടച്ച് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ആ അതെ, നല്ല വെന്തിട്ടുണ്ട്. നമ്മളിത് ഉപ്പിട്ടിട്ടില്ലേ, കാരണം ഉപ്പ് നമുക്കത് ഇടാം. നല്ല വെന്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇരുന്നേ ഉള്ളൂ. നമ്മൾ കുതിർത്തിയിട്ടാണ് ആവി കയറ്റിയത്. അടുപ്പേ നമ്മൾ എണ്ണ വെച്ച് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുക് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. മുളകും കടുകും ഇട്ട് എണ്ണയ്ക്കകത്ത് അതിന് നമുക്ക് പകുതി സബോള അരിഞ്ഞതാണ്, വലിയ സബോളയുടെ പകുതിയാണ്. പിന്നെ രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ് ഇങ്ങനെ ചെറുതായിട്ട്. പിന്നെ അതിലേക്ക് ഒരല്പം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ കരിയാപ്പില. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാവേ. വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പല്ല സൂചി ഗോതമ്പ് കുറേശ്ശെ ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് ഇളക്കണേ. ഈ സമയത്ത് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടിടണേ, ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. നമ്മളിവിടെ ഒരു കാ ടീസ്പൂൺ ഉപ്പിടുവാണേ. വേണേ ഇളക്കിയിട്ടിട്ട് കൊടുക്കണേ. നമ്മുടെ സൂചി ഗോതമ്പ് അല്ലെങ്കിൽ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒക്കെ ഇങ്ങനത്തെ ഉപ്പുമാവ് വട്ടയിലക്കകത്ത് കിട്ടുവേ. നല്ല ടേസ്റ്റുമായിരുന്നു അന്നൊക്കെ. ഇപ്പോഴും കുഞ്ഞുങ്ങൾക്കൊക്കെ അംഗൻവാടിയിൽ നിന്ന് ഇത് കിട്ടുമ്പോൾ എല്ലാവർക്കും അറിയാം, അറിയാൻ മേലാത്തവർ ഇതൊക്കെ പിള്ളേർക്കും വീട്ടിലെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പം നല്ല കളർഫുള്ളൊക്കെ ആയിട്ട് നല്ല വെന്തുപ്പും എല്ലാം പാകത്തിനുണ്ട്.
നമ്മുടെ സൂചി ഗോതമ്പ് ഉപ്പുമാവ് അല്ലെ നുറുക്ക് ഗോതമ്പ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കൂളിലെ പോലത്തെ രീതിയിലാണ് ഞാൻ വെച്ചേക്കുന്നത്. പഴയ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന ഓർമ്മയൊക്കെ വരുന്നുണ്ട്. ഇപ്പം അംഗൻവാടി കുട്ടികൾക്കും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു ഒന്ന് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പൊതി നമുക്കൊന്ന് അഴിച്ച് നോക്കാം. ആ സ്കൂളിൽ നിന്ന് കിട്ടിയ രീതിയിൽ അങ്ങനെ കഴിക്കാൻ വേണ്ടിയാണ് ഞാനിത് പൊതിഞ്ഞ് വെച്ചത്. കണ്ടോ, ആ ഇല വാടിയതും ആ ഇതുമൊക്കെ ഒരു നല്ല ഇതാണ്. ഇതെല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ വിഭവം ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒന്ന് സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. പിന്നെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണേ. നാളെ പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യരുത് ഇൻഷാ അള്ളാ.